മധുര പാർട്ടി കോൺഗ്രസിൽ അസാധാരണ നീക്കങ്ങൾ. കേന്ദ്ര കമ്മിറ്റിയിലേക്കുള്ള പാനൽ യു പി മഹാരാഷ്ട്ര ഘടകങ്ങൾ എതിർത്തതോടെ വോട്ടെടുപ്പ് നടന്നു. തെരഞ്ഞെടുപ്പിൽ ഔദ്യോഗിക പാനലിന് ജയം. യു പി സംസ്ഥാന സെക്രട്ടറി രവിശങ്കർ മിശ്രയാണ് വോട്ടെടുപ്പ് ആവശ്യപ്പെട്ടത്. സി ഐ ടി യു അഖിലേന്ത്യാ vice president D L Karad ആണ് ഔദ്യോഗിക പാനലിനെതിരെ മത്സരിച്ച് തോറ്റത്. കേന്ദ്ര കമ്മിറ്റിയിൽ തൊഴിലാളി സംഘടനയുടെ പ്രാതിനിധ്യം ഉറപ്പാക്കാനാണ് മത്സരിച്ചതെന്ന് ഡി എൽ കരാഡ് പറഞ്ഞു.
The reason is that we want that the comrades from trade unions and who are fighting class struggles at ground, ground level, okay, they should be given representation in the central committee. I am All India Vice President of C I T U also. I am State President of C I T U Maharashtra also. This is a democracy, man. One single comrade is fighting for a, a central committee position. So this is democracy.
C P I എമ്മിനെ ഇനി എം എ ബേബി നയിക്കും. പ്രായപരിധിയിൽ പിണറായി വിജയന് പുറമെ പി കെ ശ്രീമതിക്കും മുഹമ്മദ് യൂസഫ് തരിഗാമിക്കും ഇളവ് നൽകിയിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് ആരും പുതിയതായി പി ബിയിലില്ല. കൂടുതൽ വിശദാംശങ്ങളുമായി മധുരയിൽ നിന്ന് ദീപക് ധർമ്മടവും ബൽറാം നെടുങ്ങാടിയുമാണ് ചേരുന്നത്. ആദ്യം ദീപക് ധർമ്മടത്തിലേക്ക് പോവുകയാണ്. ദീപക്, അങ്ങനെ ജനാധിപത്യം ഉറപ്പിക്കാനാണ് താൻ മത്സരിച്ചത് എന്ന കരാട് തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ ഔദ്യോഗിക പാനൽ ജയിച്ചിരിക്കുന്നു. എങ്ങനെയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ?
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നേതൃതലത്തിൽ ഒരു യുവരക്തങ്ങൾ വരുന്ന വലിയൊരു തലമുറ മാറ്റം ഈ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസോടുകൂടി മധുരയിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. പ്രകാശ് കാരാട്ട്, ബൃന്ദ കാരാട്ട്, സുഭാഷിണി അലി, മാണിക് സർക്കാർ, ജി രാമകൃഷ്ണൻ തുടങ്ങിയ വലിയ നേതൃനിര. ആ നേതൃനിര ചെന്നൈ പാർട്ടി കോൺഗ്രസിലാണ് പ്രകാശ് കാരാട്ട് പി ബിയിലെത്തുന്നത്. ആ പ്രകാശ് കാരാട്ടും ബൃന്ദ കാരാട്ടുമുള്ള ഒരു വലിയ നേതൃനിര പി ബിയിൽ നിന്നും മാറുന്നു. പകരം ചെറുപ്പക്കാരും മഹിളകളുമെല്ലാമുള്ള ഒരു സമ്മിശ്രമായ ഒരു സംഘമാണ് എത്തുന്നത്. അരുൺകുമാർ അരുൺകുമാർ വിദേശകാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗമാണ്. ഒപ്പം തന്നെ അടിസ്ഥാനപരമായി പാർട്ടി ഘടകങ്ങളിലും തൊഴിലാളി വർഗത്തിൽ പ്രത്യേകിച്ച് കർഷകർക്കിടയിൽ വലിയ സ്വാധീനമുള്ള വിജു കൃഷ്ണൻ കണ്ണൂരുകാരനാണ്, ഡൽഹി കേന്ദ്രമായി പ്രവർത്തിക്കുന്നു, ഇപ്പോൾ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗമാണ്. ഇതുകൂടാതെ മറിയം ധവളയും അതുപോലെ തമിഴ്നാട്ടിൽ നിന്നുള്ള വാസുകിയുമെല്ലാം പി ബിയിലേക്ക് എത്തുമ്പോൾ വലിയൊരു തലമുറ മാറ്റമാണ് സംഭവിക്കുന്നത്. ഇതേക്കുറിച്ച് ഈ സ്ഥാനമൊഴിയുന്ന പി ബി അംഗങ്ങളോട് ചോദിച്ചപ്പോൾ അത് യുവാക്കൾ, യുവരക്തങ്ങൾ പാർട്ടിയിലേക്ക് വരട്ടെ എന്നുള്ള നിലപാടിൻ്റെ ഭാഗമാണ് എന്നുള്ളതാണ്. പക്ഷേ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയന് വീണ്ടും ഇളവ് കിട്ടിയിരിക്കുന്നു. കണ്ണൂർ പാർട്ടി കോൺഗ്രസിൽ പ്രായപരിധിയിൽ ഇളവ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയന് നൽകി. അത് തന്നെ ആവർത്തിച്ചുകൊണ്ട് മധുര പാർട്ടി കോൺഗ്രസിലും അദ്ദേഹത്തിന് ഇളവ് നൽകി. മറ്റൊന്ന്, സി സിയിൽ മറ്റാർക്കും ഇളവില്ലാതെ കേരളത്തിൽ നിന്നുള്ള പി കെ ശ്രീമതി ടീച്ചർക്കും അതുപോലെ കശ്മീരിലെ പാർട്ടിയുടെ മുഖമായ യൂസഫ് തരിഗാമിക്കും മാത്രം ഇളവ്. അതായത് ഇളവ് പ്രായപരിധിയിൽ കിട്ടിയത് പി ബിയിൽ പിണറായി വിജയന്, സി സിയിൽ പി കെ ശ്രീമതിക്കും യൂസഫ് തരിഗാമിക്കും, അങ്ങനെ മൂന്ന് പേർക്ക് മാത്രം ഇളവ് പാർട്ടി കോൺഗ്രസ് നൽകിയിരിക്കുന്നു. മറ്റൊരു കാര്യം, party C C panel P B വെച്ചു. ആ പി ബി വെച്ച സമയത്ത് അതിനെതിരെ വോട്ടെടുപ്പ് ആവശ്യപ്പെടുന്നു. കാരണം കേന്ദ്ര കമ്മിറ്റിയിലേക്ക് സീനിയോറിറ്റി പരിഗണിച്ചല്ല ആൾക്കാരെ വെച്ചിരിക്കുന്നത് എന്നുള്ള ഒരു ഭാഷ്യം യു പി ഘടകവും അതിന് മഹാരാഷ്ട്ര ഘടകവും പിന്തുണ നൽകുന്നു. പക്ഷേ Prakash Karat P B coordinator പാർട്ടിയിലെ ഐക്യമുറപ്പാക്കാൻ ആവശ്യപ്പെടുന്നു. പക്ഷേ വോട്ടെടുപ്പിൽ ആവശ്യപ്പെടുന്നു. വോട്ടെടുപ്പ് ആവശ്യപ്പെട്ടപ്പോൾ പ്രസിഡിയം ചെയർമാൻ മാണിക് സർക്കാർ അത് അനുവദിക്കുന്നു. അങ്ങനെ വോട്ടെടുപ്പ് നടക്കുന്നു. വോട്ടെടുപ്പിൽ ദയനീയമായി ഈ മത്സരിച്ച ഗരാഡെ തോൽക്കുന്ന സാഹചര്യവും ഉണ്ടായി. പാർട്ടി പാനൽ, അതായത് പി ബി മുന്നോട്ട് വെച്ച പാനൽ വലിയ ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കുന്നു. മുപ്പത്തൊന്ന് വോട്ട് മാത്രമാണ് അദ്ദേഹത്തിന് കിട്ടിയത് എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ഏതായാലും പാർട്ടി കോൺഗ്രസിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തലമുറ മാറ്റം. മറ്റൊന്ന്, Kolkata party Kolkata C C അംഗീകരിച്ച പാർട്ടിയിലെ തെറ്റുതിരുത്തൽ രേഖ വീണ്ടും പാർട്ടിയിൽ അടിമുടി നടപ്പിലാക്കാൻ വേണ്ടി ഈ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. ബ്രാഞ്ച് മുതൽ പി ബി വരെ തെറ്റുതിരുത്തൽ പ്രക്രിയയിലേക്ക് വീണ്ടും പോകാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും സംഘടനാപരമായ കാര്യം. പ്രവിത.
ശരി.
മധുരയിൽ നിന്ന് ബൽറാം നെടുങ്ങാടി കൂടി ചേരുന്നുണ്ട്. ബൽറാം, വലിയ നാടകീയ നീക്കങ്ങൾ നമ്മൾ കണ്ടു. പി ബി മുന്നോട്ട് വെച്ച പാനൽ, ഔദ്യോഗിക പാനൽ വലിയ ഭൂരിപക്ഷത്തോടെ ജയിക്കുന്നു. ഇനി അങ്ങോട്ട് എന്തൊക്കെ നടപടിക്രമങ്ങൾ ഉണ്ട് എന്നാണ് ഇനി അറിയേണ്ടത്. അങ്ങനെയുള്ള വിശദാംശങ്ങൾ പറയൂ ബൽറാം. മധുര പാർട്ടി കോൺഗ്രസിൽ അസാധാരണമായ നീക്കങ്ങൾ നടക്കുകയാണ്. കേന്ദ്ര കമ്മിറ്റിയിലേക്കുള്ള പാനൽ യു പി മഹാരാഷ്ട്ര ഘടകങ്ങൾ എതിർത്തതോടെയാണ് വോട്ടെടുപ്പ് നടന്നത്. ഇപ്പോൾ ബൽറാം നെടുങ്ങാടി ചേരുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബൽറാം, നമ്മുടെ ഔദ്യോഗിക പാനൽ, പി ബി മുന്നോട്ട് വെച്ച ഔദ്യോഗിക പാനലിന് വലിയ വിജയമുണ്ടായിരിക്കുന്നു, വലിയ ഭൂരിപക്ഷത്തോടെ ജയിച്ചിരിക്കുന്നു. ഇനി അങ്ങോട്ട് എന്തൊക്കെ നടപടിക്രമങ്ങൾ ഉണ്ട് എന്നറിയണം. കാരണം ഒന്നരയോടെ നടപടിക്രമങ്ങളെല്ലാം അവസാനിപ്പിക്കേണ്ടതായിരുന്നു. പക്ഷേ ഇങ്ങനെ വന്ന ഒരു വോട്ടെടുപ്പ്, അപ്രതീക്ഷിതമായി വന്ന വോട്ടെടുപ്പ് സമയം നീണ്ടുപോകുന്നു. ഇനി അങ്ങോട്ട് എന്തൊക്കെ നടപടിക്രമങ്ങൾ, കാര്യപരിപാടികളൊക്കെ ഉണ്ട് ബൽറാം?
ശ്രീനിത, നിലവിലിപ്പോൾ ബാക്കിയുള്ളത് ഇനി ഔപചാരികമായുള്ള പുതിയ പോളിറ്റ് ബ്യൂറോയുടെ തെരഞ്ഞെടുപ്പും ജനറൽ സെക്രട്ടറിയുടെ പ്രഖ്യാപനം എന്നിവയാണ്. മറ്റ് നടപടികൾ, ക്രെഡൻഷ്യൽ റിപ്പോർട്ട് അവതരണം അടക്കമുള്ള നടപടികൾ ഏതാണ്ട് പൂർത്തിയായിരിക്കുന്നു. ഒപ്പം തന്നെ അപ്രതീക്ഷിതമായ ഒരു വോട്ടെടുപ്പാണ് ഇത്തവണ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൽ ഉണ്ടായത് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മുന്നോട്ട് വെച്ച മുപ്പത് പേരടങ്ങുന്ന പുതിയ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളുടെ ശുപാർ നിർദ്ദേശം, ആ നിർദ്ദേശം അംഗീകരിക്കാനാകില്ല എന്ന് ഉത്തർപ്രദേശിൽ സംസ്ഥാന സെക്രട്ടറി നിലപാടെടുക്കുകയും അക്കാര്യം അറിയിക്കുകയുമായിരുന്നു. പ്രധാനമായും ചൂണ്ടിക്കാണിച്ച ഒരു വിഷയം എന്നുള്ളത് ഈ ഇക്കാര്യത്തിൽ പ്രധാനമായും വർഗ ബഹുജന സംഘടനകൾക്ക്, തൊഴിലാളികൾക്ക് വിഭാഗത്തിന് ആവശ്യമായ പ്രാതിനിധ്യം കേന്ദ്ര കമ്മിറ്റിയിൽ ലഭിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. തുടർന്ന് മത്സരിക്കാൻ തയ്യാറാകുന്നു എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മഹാരാഷ്ട്രയിൽ നിന്നുള്ള സി ഐ ടി യു നേതാവ്, C I T U Maharashtra സംസ്ഥാന സെക്രട്ടറിയും സി ഐ ടി യു അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റുമായ ഡി എൽ കരഡിന്റെ പേര് നിർദ്ദേശിക്കുകയായിരുന്നു. താൻ മത്സരിക്കാൻ തയ്യാറാണെന്ന് കരടും അറിയിച്ചു. തുടർന്ന് മത്സരത്തിന് വഴി ഒരുങ്ങുകയായിരുന്നു രഹസ്യ ബാലറ്റിലൂടെ. മത്സരത്തിൽ മുപ്പത്തിയൊന്ന് വോട്ടുകൾ മാത്രം നേടിക്കൊണ്ട് പരാജയപ്പെട്ടിരിക്കുകയാണ് അദ്ദേഹം. ഫലം കാത്തു നിൽക്കാതെ അദ്ദേഹം സമ്മേളന വേദിയിൽ നിന്നും മടങ്ങുകയായിരുന്നു. മുൻ നിശ്ചയിച്ച വിമാന ടിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ നാല് മണിക്കാണ് അദ്ദേഹത്തിന് മഹാരാഷ്ട്രയിലേക്കുള്ള മടക്ക വിമാനമുള്ളത്. അതിനായി അദ്ദേഹം ഈ വോട്ടെടുപ്പ് നടന്ന് വോട്ടെണ്ണുന്നതിന് മുമ്പായി തന്നെ സമ്മേളന വേദിയിൽ നിന്നും മടങ്ങി. വോട്ടെടുപ്പ് അല്പസമയം മുമ്പ് പൂർത്തിയായി. മുപ്പത്തിയൊന്ന് വോട്ടുകൾ മാത്രമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ മുപ്പത് പേരടങ്ങുന്ന പട്ടിക പൂർണ്ണമായും അംഗീകരിച്ചിരിക്കുകയാണ് വോട്ടെടുപ്പിൽ അംഗങ്ങൾ എന്നുള്ള എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. ഇനി ഈ പുതിയ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളിൽ നിന്നും യോഗം ചേർന്നുകൊണ്ട് പോളിറ്റ് ബ്യൂറോയെ തെരഞ്ഞെടുക്കണം, ജനറൽ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കണം. ഇത് മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. അതിനുശേഷം പുതിയ general secretary M A Baby അദ്ദേഹം മാധ്യമങ്ങളെ ഒപ്പം തന്നെ സമ്മേളന പ്രതിനിധികളെയും അഭിസംബോധന ചെയ്ത് സംസാരിക്കും. നേരത്തെ നിശ്ചയിച്ച സമയക്രമത്തിൽ നിന്നും ഏതാണ്ട് രണ്ട് മണിക്കൂറോളം വൈകിയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അത് ഈ വോട്ടെടുപ്പ് അപ്രതീക്ഷിതമായി വന്നതും അതുമായി ബന്ധപ്പെട്ടുണ്ടായ ചർച്ചകളുമാണ് സമയം വൈകാൻ ഇടയാക്കിയത്. തുടർന്ന് ഈ ജനറൽ സെക്രട്ടറിയുടെ അഭിസംബോധനയ്ക്ക് ശേഷം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് ഔപചാരികമായ സമാപനമാകും. തുടർന്ന് പാർട്ടി കോൺഗ്രസിനോടനുബന്ധിച്ച് പ്രഖ്യാപിച്ചിരിക്കുന്ന മഹാറാലിയും പൊതുസമ്മേളനവുമാണ്. മൂന്നര മണിക്ക് റാലിയായി മുന്നോട്ട് നീങ്ങാനായിരുന്നു നിശ്ചയിച്ചിരുന്നത്. ആ സമയക്രമത്തിലും നേരിയ മാറ്റം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഉണ്ടാകും. എന്തായാലും നിലവിലിപ്പോൾ പൊതുസമ്മേളനം അഞ്ചു മണിയോടെ ആരംഭിക്കാനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ആയിരക്കണക്കിന് പേരാണ് പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനായി കേരളത്തിൽ നിന്ന് ഉൾപ്പെടെ ഈ മധുരയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. നിലവിൽ ലഭ്യമായ സൂചന അനുസരിച്ച് അല്പസമയത്തിനകം തന്നെ ഔപചാരികമായ പ്രഖ്യാപനമുണ്ടാകും. എങ്കിൽ പോലും നിലവിലുള്ള പോളിറ്റ് ബ്യൂറോയുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന വിവരം എന്നുള്ളത് പതിനെട്ട് അംഗ പോളിറ്റ് ബ്യൂറോയായിരിക്കും നിലവിൽ ഉണ്ടാകുക. പതിനേഴ് അംഗങ്ങളായിരുന്നു നേരത്തെയെങ്കിൽ അതിലൊരംഗത്തിന്റെ വർധനവ് ഉണ്ടായിരിക്കുന്നു. പോളിറ്റ് ബ്യൂറോയിൽ നിന്നും മുതിർന്ന നേതാക്കൾ പ്രകാശ് കാരാട്ട്, ബൃന്ദ കാരാട്ട്, മണിക് സർക്കാർ, സുഭാഷിണി അലി, കൂടാതെ സൂര്യകാന്ത് മിശ്ര, ജി രാമകൃഷ്ണൻ അടക്കമുള്ള നേതാക്കൾ മാറിയിരിക്കുന്നു. പകരമായിക്കൊണ്ട് കേന്ദ്ര സെക്രട്ടേറിയറ്റിൽ നിന്നും മലയാളിയായ കണ്ണൂർ സ്വദേശി കരു കരിവള്ളൂർ സ്വദേശിയായ വിജു കൃഷ്ണൻ, അദ്ദേഹം കിസാൻ സഭ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാണ്, അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. കേന്ദ്ര സെക്രട്ടേറിയറ്റിൽ നിന്നും അരുൺകുമാർ, ആർ അരുൺകുമാറിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അദ്ദേഹം നിലവിലിപ്പോൾ കേന്ദ്ര കമ്മിറ്റിയിൽ വിദേശ രാജ്യങ്ങളുടെ ചുമതല വഹിക്കുന്ന നേതാവ് കൂടിയാണ്. കൂടാതെ വനിതാ അംഗങ്ങൾ രണ്ടുപേർ പ്രായപരിധി മാനിച്ച് പുറത്തുപോയ പശ്ചാത്തലത്തിൽ രണ്ടുപേർ, യു വസുകി തമിഴ്നാട്ടിൽ നിന്നുള്ള കേന്ദ്ര കമ്മിറ്റി അംഗം, കൂടാതെയാണ് മറിയം ധാവ്ളെ മഹാരാഷ്ട്രയിൽ നിന്നുള്ള ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ നേതാവ്, ജനറൽ സെക്രട്ടറി എന്നിവരാണ് രണ്ട് വനിതാ അംഗങ്ങൾ. ഇതുകൂടാതെ ത്രിപുരയിൽ നിന്നും ജിതേന്ദ്ര ചൗധരി നിലവിലെ സംസ്ഥാന സെക്രട്ടറിയും പ്രതിപക്ഷ നേതാവുമാണ്, അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. പശ്ചിമ ബംഗാളിൽ നിന്നും ഏറ്റവും മുതിർന്ന സീനിയർ ആയിട്ടുള്ള നേതാവ് സുദീപ് ഭട്ടാചാര്യയാണ് പോളിറ്റ് ബ്യൂറോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുകൂടാതെ തമിഴ്നാട്ടിൽ നിന്നും ജി രാമകൃഷ്ണൻ ഒഴിഞ്ഞ ഒഴിവിലേക്കായി ഇപ്പോൾ കെ ബാലകൃഷ്ണൻ എന്ന മുൻ സംസ്ഥാന സെക്രട്ടറിയെ ഉൾപ്പെടുത്തിയിരിക്കുകയാണ് പോളിറ്റ് ബ്യൂറോയിലേക്ക്. കൂടാതെ കിസാൻ സഭ നേതാവും നിലവിൽ രാജസ്ഥാനിൽ നിന്നുള്ള ലോക്സഭാ എം പിയുമായ കെ ശ്രമിക്കണം അമ്ര റാമിനെയും പോളിറ്റ് ബ്യൂറോയിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇത്തരത്തിൽ പതിനെട്ടംഗ പോളിറ്റ് ബ്യൂറോയാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഔപചാരികമായ പ്രഖ്യാപനം ഉണ്ടാകും. സി പി എമ്മിന്റെ പുതിയ ജനറൽ സെക്രട്ടറിയുമായി ബന്ധപ്പെട്ടുള്ള പ്രഖ്യാപനം അല്പസമയത്തിനകം തന്നെ ഉണ്ടാകും. ആ പ്രഖ്യാപനം ഇപ്പോൾ ഹാളിനകത്ത്, സമ്മേളനവേദിയുടെ ഹാളിനകത്ത് നടന്നിരിക്കുന്നു എന്നാണ്. അതായത് ഈ പാർട്ടി കോൺഗ്രസിനെ ഔപചാരികമായി തന്നെ ഇക്കാര്യം അറിയിച്ചിരിക്കുന്നു. തുടർന്ന് ഇനി അല്പസമയത്തിനകം തന്നെ പുതിയ ജനറൽ സെക്രട്ടറി ഈ സമ്മേളന പ്രതിനിധികളെയും മാധ്യമങ്ങളെയും അഭിസംബോധന ചെയ്ത് സംസാരിക്കും. പൊതു ചടങ്ങാണ് ഇനി പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി നടക്കാനുള്ളത്. അവിടെ വെച്ച് ഔപചാരികമായി തന്നെ പുതിയ പാർട്ടി കോൺഗ്രസിനെ തെരഞ്ഞെടുത്ത കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളെയും പോളിറ്റ് ബ്യൂറോ അംഗങ്ങളെയും ജനറൽ സെക്രട്ടറിയുടെയും പേര് പ്രഖ്യാപിക്കുകയും ജനറൽ സെക്രട്ടറി മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്യും. എന്തായിരിക്കും അദ്ദേഹം പറയുക എന്നുള്ളത് ഏറെ നിർണായകമാണ്. നീണ്ട കാലത്തെ രാഷ്ട്രീയ അനുഭവ പരിചയം തോടെയാണ് എം എ ബേബി വീണ്ടും ഒരു മലയാളി ഇ എം എസിന് ശേഷം കേരള ഘടകത്തിൽ നിന്നുള്ള ഒരു നേതാവ് സി പി I എമ്മിന്റെ ജനറൽ സെക്രട്ടറി പദവിയിലേക്ക് എത്തുന്നത്. അദ്ദേഹത്തിന് തുടർ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ രാഷ്ട്രീയ ഭാവിയുമായി ബന്ധപ്പെട്ട നിർണായക തീരുമാനങ്ങളെടുത്ത ഒരു പാർട്ടി കോൺഗ്രസ് ആണ്. സംഘടനാ ശക്തി വർദ്ധിപ്പിക്കാനുള്ള ആഹ്വാനം, ഒപ്പം തന്നെ ദേശീയ തലത്തിൽ മറ്റ് മതേതര ജനാധിപത്യ പാർട്ടികളെ കൂടെ ചേർത്തുകൊണ്ട് ആ ഐക്യം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ബി ജെ പിക്കും സംഘപരിവാറിനും എതിരായ ഒരു ചെറുത്തുനിൽപ്പിന് പാർട്ടി മുൻകൈയെടുക്കണം എന്ന് ആഹ്വാനം ചെയ്ത ഒരു പാർട്ടി കോൺഗ്രസ് ആണ്. അത്തരത്തിലുള്ള ആഹ്വാനമാണ് പാർട്ടിയുടെ കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ ഉണ്ടായിരുന്നത്. അതാണ് പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ചുമതലകൾ ഏറ്റെടുത്തുകൊണ്ട് പാർട്ടി ഏത് തരത്തിൽ മുന്നോട്ട് പോകണം എന്നതുമായി ബന്ധപ്പെട്ടുള്ള ദിശാബോധം നൽകുന്നതായിരിക്കും അദ്ദേഹത്തിന്റെ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷമുള്ള ആദ്യ പ്രസംഗം എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഈ മാധ്യമങ്ങൾക്കായി ഈ സമ്മേളനവേദി തുറന്നു കൊടുക്കും. അതിനുശേഷമായിരിക്കും ഔപചാരികമായ പ്രഖ്യാപനവും തുടർന്ന് ജനറൽ സെക്രട്ടറിയുടെ അഭിസംബോധനയും ഉണ്ടാവുക. എന്തായാലും ജനറൽ സെക്രട്ടറി ഈ യുടെ വാക്കുകൾക്കായി ഈ ഹാൾ തുറക്കുന്നതിനായി, സമ്മേളനവേദി തുറക്കുന്നതിനായി കാത്തു നിൽക്കുകയാണ് മാധ്യമങ്ങൾ.
ശരി.